ഇന്ന് നമ്മൾ നോക്കാൻ പോണെന്ന് അറിയോ? ഈ വാഴക്കൊല പഴുപ്പിക്കാൻ പോവാ. അപ്പൊ സിമ്പിൾ ആയിട്ട് ഇത് എങ്ങനെ പഴുപ്പിക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഈ വാഴക്കൊല ഈ ബക്കറ്റിക്ക് ഇറക്കി കൊടുക്കാം. ഇതാക്കണേ ഈ രണ്ട് ചന്ദനത്തിരി നമുക്ക് കത്തിച്ചു കൊടുക്കാത്. കത്തിച്ച ചന്ദനത്തിരി ഇതേപോലെ എന്തെങ്കിലും സാധനത്തിന് നമുക്ക് കുത്തി വെക്കാം. എന്നിട്ട് ഇത് ബക്കറ്റിക്ക് ഇറക്കി വെച്ചെടുക്കാം. ഇതേപോലെ ഇറക്കി വെച്ച് ഈ പുക കഴിയുന്നതിന് മുമ്പ് നമുക്കിത് അടച്ചു വെക്കാം. ഇനി നമുക്ക് നമുക്ക് എന്തെങ്കിലും കയറ്റി വെക്കാം, ഒരു വെയിറ്റ്. ഇനി നമുക്ക് നാളെ വൈകുന്നേരം ഇത് എടുത്തു നോക്കാം, ഇത് പഴുത്തിക്കണോ ഇല്ലേന്ന് നമുക്ക് നോക്കാം. ഹലോ ഗൈസ്, അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം, പഴം പഴുത്തിക്കണോ ഇല്ലേന്ന്. ഇതാണ് പഴം നന്നായി പഴുത്തിട്ടുണ്ട്. ഇതുണ്ട് നിങ്ങള് പഴം പഴുപ്പിക്കാൻ ഒരു ഐഡിയ ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇതേപോലെ നിങ്ങൾക്കും പഴുപ്പിക്കാം കേട്ടോ. സിമ്പിളായിട്ട് പഴക്കൊല പഴുത്തിട്ടു. ഓക്കെ, ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.